ബീഹാറിൽ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുകയാണ് rahul gandhiയും തേജസ്വി യാദവും. വോട്ടർ അധികാര യാത്രയ്ക്ക് വലിയ ജനപിന്തുണയാണ് ബീഹാറിൽ ഉടനീളം ലഭിക്കുന്നത്. ഇപ്പോഴിതാ ബീഹാറിൽ rahul gandhiയുടെ വോട്ടർ അധികാര യാത്രയിൽ പങ്കെടുക്കാൻ ഇന്ത്യാ സഖ്യം മുഖ്യമന്ത്രിമാരുടെയും നേതാക്കളുടെയും തീരുമാനമെന്ന വാർത്ത പുറത്തേക്ക് വരികയാണ്. rahul gandhiയുടെ വോട്ടർ അധികാര യാത്രയ്ക്ക് വൻ ജനപങ്കാളിത്തം ലഭിക്കുന്നു എന്ന പ്രതിപക്ഷ പാർട്ടികളുടെ വിലയിരുത്തലിലാണ് നേതാക്കൾ ഒന്നടങ്കം ഇപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും യാത്രയുടെ ഭാഗമാകും. ഏഴാം ദിവസത്തിലേക്ക് കടന്ന rahul gandhiയുടെ യാത്രയ്ക്ക് വലിയ ജനപങ്കാളിത്തം ലഭിക്കുന്നു എന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യാ സഖ്യ മുഖ്യമന്ത്രിമാരെയും നേതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പോരാട്ടം ശക്തമാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സഖ്യകക്ഷികളായ ഡി എം കെയും സമാജ്വാദി പാർട്ടിയും ജെ എം എമ്മും യാത്രയുടെ ഭാഗമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വരുന്ന ബുധനാഴ്ച ഡി എം കെ അധ്യക്ഷനും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിൻ യാത്രയ്ക്ക് എത്തും. അടുത്ത ശനിയാഴ്ച സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ഹേമന്ത് സോറനും യാത്രയിൽ രാഹുലിനൊപ്പം ചേരും. കൂടാതെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ഹിമാചൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സുഖു തുടങ്ങിയവരും യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. യാത്ര ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രതിപക്ഷത്തെ ഏറെ മുന്നോട്ട് കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ ഇന്ത്യാ സഖ്യം വിലയിരുത്തുന്നത്. അതേസമയം തന്നെ rahul gandhiയുടെ യാത്രയെ പ്രതിരോധിക്കാൻ ബീഹാറിൽ സഖ്യകക്ഷികളുമായി ചേർന്ന് സംയുക്തമായ ഒരു മുന്നൊരുക്കങ്ങളിലാണ് ഇപ്പോൾ ബി ജെ പി. രാഹുലിന്റെ വോട്ടർ അധികാർ യാത്രയെ എൻ ഡി എ സഖ്യത്തിന്റെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തിക്കൊണ്ട് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി ഒരുങ്ങുന്നത്. താഴെ തട്ടിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിനാണ് സംയുക്ത പ്രവർത്തക യോഗങ്ങൾ ചേരുന്നത്. എൻ ഡി എയുടെ ഭാഗമായ ലോക് ജൻശക്തി പാർട്ടി, ഹിന്ദുസ്ഥാനി അവാം മോർച്ച, രാഷ്ട്രീയ ലോക് മോർച്ച എന്നിവരുടെ പ്രതിനിധികളെയും ഉൾപ്പെടുത്തി പ്രവർത്തനത്തിന് സമിതികളെ നിയോഗിക്കുമെന്നാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയ ക്യാമ്പുകളിലേക്ക് നിരവധി പേരാണ് എത്തുന്നത്. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ ഒഴിവാക്കപ്പെട്ട് ഇതര സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരെ നേരിട്ടെത്തി പുതിയ അപേക്ഷ സമർപ്പിക്കുകയാണ്. തിരുത്തിന് അനുവദിച്ച സമയപരിധി തീരുന്നതിന് മുൻപ് നടപടി പൂർത്തിയാക്കാനുള്ള തിരക്കിലാണ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും. എന്തായാലും ബീഹാറിൽ ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് ചൂടിങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം ഏറെ മുന്നോട്ട് പോയിരിക്കുന്നത്. rahul gandhiയും തേജസും ബീഹാറിന്റെ തെരുവുകളിലൂടെ ഇങ്ങനെ യാത്ര നടത്തുകയാണ്. വലിയ ജനപങ്കാളിത്തം അവർക്ക് ലഭിക്കുന്നു. ആളുകൾ അവരുടെ യാത്രയിൽ അണിചേരുന്നു. ഇതൊക്കെ ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസം കൂട്ടുകയാണ്. അതേസമയം എൻ ഡി എ ക്യാമ്പ് കുറച്ച് അങ്കലാപ്പിലാണ്. രാഹുലിന്റെ ഈ മുന്നേറ്റം കാണുമ്പോൾ എൻ ഡി എ ക്യാമ്പ് സത്യത്തിൽ ഒന്ന് പകച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയും ഓടി മുന്നോട്ടെത്താൻ വേണ്ടി എൻ ഡി എ സഖ്യവും വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട്. ബീഹാറിൽ നിന്ന് നിർണായകമായ വാർത്തകളാണ് ഓരോ നിമിഷവും പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യ നേതാക്കൾ എല്ലാവരും ഒന്നിച്ച് രാഹുലിന്റെ റാലി സമാപിക്കുമ്പോൾ, യാത്ര സമാപിക്കുമ്പോൾ പട്നയിൽ ഒത്തുകൂടുന്നു എന്ന വിവരം കൂടി അവിടെ നിന്ന് പുറത്തേക്ക് വരികയാണ്.